നമ്മുടെ ഏത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലമാവാനും റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുമുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഫലം ചെയ്യുന്ന ഒരുപാട് അമലുകൾ നമ്മൾ ഈ ചാനലിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നിശാൽ അതേപോലെ വളരെ പെട്ടെന്ന് റബ്ബ് സുബാനുഭവ താലയിൽ നിന്ന് ഹലാലായ ഏത് മുറാദുകളും അത് എന്ത് വിഷയങ്ങളാവട്ടെ വളരെ പെട്ടെന്ന് ഒരിക്കലും നമുക്ക് എന്ന് കരുതിയ വിഷയം വരെ വളരെ പെട്ടെന്ന് റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒരു നല്ല വഴിയാണ് ഇന്നത്തെ വീഡിയോ വീഡിയോയിൽ കൃത്യമായി നിങ്ങൾ മുഴുവനായിട്ട് പറയുന്നത് പോലെ ചെയ്താൽ നല്ല ഫലമുണ്ടാകും വിശ്വാസത്തോടുകൂടെ ചെയ്യണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പലരും എന്നെ കോൾ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഈ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു വീഡിയോയിൽ ഇപ്പോഴേ പറയുന്നുള്ളൂ എന്നേ എന്നേയുള്ളൂ അള്ളാഹു സുബാൻ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിന്റെ മുമ്പ് വിഷയത്തിലേക്ക് വരുന്നതിന്റെ മുമ്പ് ഒരുപാട് ആളുകൾ ഓരോ ദിവസവും നിരവധി തവണയാണ് നമ്മുടെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ായത് കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് അതേ അതുകൊണ്ട് റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല മെസ്സേജുകള് അതേപോലെയുള്ള ഒന്നിനും ഒരു പ്രതികരണം നമുക്ക് പറയാൻ പറ്റുന്നില്ല കാരണം അത്രയും മെസ്സേജുകളും ഫോൺ കോളുകളും വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല അപ്പോ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോയിൽ പറയേണ്ടി വരുന്നത് നേരിട്ട് കാണാനുള്ള വിദേശങ്ങളിൽ പ്രവാസികൾ ഉൾപ്പെടെ അവര് നേരിട്ട് കാണാനുള്ള അവസരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് എല്ലാവരോടും കൂടി ഓർമ്മപ്പെടുത്താനുള്ളത് ഇനി നേരിട്ട് കാണാനുള്ള അവസരം റമലാനിന് ശേഷം മാത്രമേ ഉള്ളൂ Ya അതുകൊണ്ട് നോമ്പ് കഴിഞ്ഞ് അതിന്റെ പെരുന്നാളിന്റെ ആ ലീവ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നാനൂറിലധികം ടോക്കണുകൾ ഇപ്പോൾ തന്നെ ഇവിടെ എഴുതി വച്ചതിന്റെ അപ്പൊ അവരൊക്കെ എന്താ അവരെ അവരോടൊക്കെ ഒന്നുകൂടെ വിളിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഇങ്ങോട്ട് ഒന്നുകൂടെ തന്നെ വിളിക്കണം കാരണം ഈ നോമ്പിന്റെ സമയത്ത് നമ്മൾ നോക്കണം എന്ന് വിചാരിച്ചിരുന്നു പിന്നെ നമുക്ക് നോക്കാൻ കഴിയൂലെന്ന് എന്ന് ഉറപ്പായതുകൊണ്ടാണ് ആ ടോക്കണൊക്കെ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചത് അപ്പൊ ഇനി അവരിലേക്ക് എല്ലാവർക്കും വിളിച്ച് അത് എന്താ അങ്ങോട്ട് വിളിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞ സമയം ഉണ്ടാവില്ല അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഒരു ഡേറ്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിളിച്ചാൽ ഓരോരുത്തർക്കും നിഷാഹ കൃത്യമായ ഡേറ്റ് തന്ന് ആ സമയത്ത് ഡേറ്റിന് നിങ്ങൾക്ക് വരാവുന്നതാണ് അപ്പൊ ശേഷം മാത്രമാണ് ഉണ്ടായിരിക്കാൻ അറിയിക്കുന്നത് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മുത്താലിമീങ്ങളെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് പലരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് അപ്പോ അതിന് ഇന്ന് ഏകദേശം ദർസിലേക്ക് അഡ്മിഷൻ എടുത്ത ആളുകൾക്ക് നമ്മൾ വിളിച്ച് അവരോട് അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതേപോലെ ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും രക്ഷിതാക്കൾ അവരുടെ മക്കളെ ദീന പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നിഷാദ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ചില ആളുകളൊക്കെ വിചാരിച്ചിട്ടുണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കാം പ്ലസ് ടു കഴിഞ്ഞിട്ട് ചേർക്കാന്നല്ലേ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് ചേർക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ കുട്ടികളുടെ മനസ്സും ശരീരവും അതിന് കിട്ടൂല അവര് മെന്റലി ഫിസിക്കലി പ്രിപ്പയർ ായിരിക്കണം നമ്മള് നമ്മള് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോ ഒരു കുട്ടിയും ഇന്ന് വളർന്നു വരുന്ന തലമുറയിലുള്ള കുട്ടികളിൽ ഭൂരിഭാഗം കുട്ടികളും അത്തരം ഒരു സംവിധാനത്തിലേക്ക് പഠിക്കാൻ തയ്യാറാകാത്ത സാഹചര്യങ്ങളാണ് നിലവിലുള്ളത് അതുകൊണ്ട് തന്നെ നല്ല ഒരു ദീനു പഠിക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ മക്കളെ അവരുടെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് തുടങ്ങിയ ആ ചെറിയ പ്രായത്തിൽ തന്നെ കൊണ്ടാക്കിയാൽ അവര് വളർന്നു വരുന്ന സാഹചര്യവും സിറ്റുവേഷൻസ് അതിന്റെ സാഹചര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവരുടെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കും അങ്ങനെ ബാധിക്കുമ്പോൾ അവർക്ക് നല്ല നല്ലൊരു ചിട്ടയും നല്ല അച്ചടക്കവും മാതാപിതാക്കൾ അനുസരിക്കുന്ന സംസ്കാരം നിലനിർത്തുന്ന തീനി ചിട്ടയുള്ള മക്കളായി വളരാൻ സാധിക്കും അതുകൊണ്ട് എന്നെ ശബ്ദം ഉമ്മമാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് ആരെങ്കിലും ദർസിലേക്ക് മക്കളെ ചേർക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ദറസ് മലപ്പുറം ജില്ലയിലാണ് മലപ്പുറം ജില്ലയിലെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ എവിടെയുണ്ട് ഇടുക്കിയിൽ നിന്ന് പഠിക്കുന്നവര് എറണാകുളത്ത് നിന്ന് പഠിക്കുന്നവര് മംഗലാപുരത്ത് നിന്ന് പഠിക്കുന്നവരൊക്കെ ഉണ്ട് അപ്പോ ദൂരം ഒരു പ്രശ്നമേ അല്ല നമ്മുടെ മക്കള് കൃത്യമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഉസ്താദമാരുടെ ശ്രദ്ധയുണ്ടാകും അതേപോലെ തന്നെ തിരിച്ചവിടുന്ന ഒരു കുട്ടിയെ നമ്മുടെ അടുക്കലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ആ കുട്ടി എവിടെ പോകുന്നു എങ്ങനെ സഞ്ചരിക്കുന്നു ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ എല്ലാം ആ ഉസ്താദ് ശ്രദ്ധിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഇപ്പോ ഇപ്പോഴുള്ള ഉസ്താദിമാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് നന്നായി പഠിച്ച ആളുകളാണ് ദീനും ഭൗതികൊക്കെ പഠിച്ച് കാര്യങ്ങൾ എങ്ങനെ കൃത്യമായി കൈകാര്യം ചെയ്യണം എന്നൊക്കെ അറിയാം അതുകൊണ്ട് ആ വിഷയത്തിൽ പേടിയും പേടിക്കണ്ടെന്ന് ഓർമ്മപ്പെടുത്തണ എത്ര ദൂരാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ലാഹോ നമ്മുടെ മക്കളെ ചിട്ടയിൽ വളരാനുള്ള സാഹചര്യങ്ങൾ അവസരങ്ങളൊക്കെ അള്ളാഹോ നമുക്ക് തുറന്നു തരട്ടെ നമുക്ക് ദാന ചെയ്യാനല്ലേ പറ്റുള്ളൂ അപ്പൊ അഡ്മിഷന് വേണ്ടി വിളിക്കേണ്ട നമ്പർ ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു ആ നമ്പറിലാണ് വിളിക്കേണ്ടത് അത് അഡ്മിഷന് വേണ്ടി മാത്രം വിളിക്കാനുള്ള നമ്പറാണ് ഞാനിപ്പോ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ഇത് അഡ്മിഷന് വേണ്ടി മാത്രം വിളിക്കാനുള്ള നമ്പറാണ് അപ്പൊ ഇനി വളരെ കുറഞ്ഞ അവസരങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അറിയൂ കൊറേ ആളുകൾ നമ്മൾ കോണ്ടാക്ട് ചെയ്യും വീഡിയോ കണ്ടിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഫിൽറ്റർ ചെയ്ത് ഫിൽറ്റർ ചെയ്ത് ഫിൽറ്റർ ചെയ്ത് നമുക്ക് യോജിച്ച കുട്ടികളെ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളു കാരണം നമുക്കും കൂടെ അവർ നമ്മൾ പഠിപ്പിച്ചു കൊടുത്താലേ അവർക്ക് പഠിക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് ഒരു തോന്നണല്ലോ അങ്ങനെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽറ്റർ ചെയ്ത് എടുക്കുക അപ്പോൾ മാക്സിമം നിങ്ങൾ വളരെ നേരത്തെ തന്നെ കോണ്ടാക്ട് ചെയ്ത് നേരത്തെ തന്നെ ഇവിടെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവസരം ഒരിക്കലും നഷ്ടപ്പെടൂല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നൽകാൻ ആഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏത് ആഗ്രഹങ്ങളും റബ്ബു സുബാനയിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒരുപാട് അമലുകൾ നാം നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് അതിൽ വളരെ പ്രസിദ്ധമായ ഒരുപാട് ആളുകൾ കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട നിരവധി ആളുകൾ അമല് ചെയ്ത് നല്ല ഫലം ലഭിച്ച ഒരുപാട് അമലുകളുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് പെട്ടൊന്നാണ് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിന്റെ അമല് ഇജാസത്തോടു കൂടെ നേരിട്ട് ഇവിടെ വന്ന് ഇജാസത്തോടുകൂടെ ചെയ്തവരുണ്ട് അതേപോലെ തന്നെ ഇജാസത്ത് വാങ്ങിച്ച് ചെയ്തവരുണ്ട് വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികൾ ചെയ്തവരുണ്ട് എത്രമേൽ എന്ന് പറഞ്ഞാൽ മെഡിക്കലിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് വരെ പന്ത്രണ്ടായിരം ബിസ്മല്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള അമൽ ചെയ്തത് എന്റെ അനുഭവത്തിലുണ്ട് അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് കാരണം അവർ ക്യാമ്പസ് ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നവരാണ് പ്രത്യേകം നോട്ട് ചെയ്യണം ക്യാമ്പസ് ജീവിതം എന്ന് പറഞ്ഞാല് ഒരു പ്രത്യേക രൂപത്തിലായിരിക്കും അവർക്ക് മാതാപിതാക്കളുടെ എന്നുമുള്ള ഒരു ഒരു അഡ്വൈസ് അവർക്ക് ലഭിക്കുന്നില്ല നിങ്ങൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം അവർ കൂട്ടുകാർക്കിടയില്ല അവര് ഹോസ്റ്റൽ ലൈഫാണ് ഹോസ്റ്റൽ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ദീനി സ്ഥാപനമല്ല ഒരു ഭൗതിക സ്ഥാപന ഭൗതിക സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ അവര് ഹോസ്റ്റൽ ലൈഫ് ആകുമ്പോൾ പല വിധേനയുള്ള പല രൂപത്തിലുള്ള കുട്ടികളുണ്ടാവും ആ കുട്ടികളുടെ ഇടയ്ക്കൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ലൈഫ് വേറൊരു ലൈഫായിരിക്കും ബാംഗ്ലൂർ കൊച്ചി പോലെയുള്ള സിറ്റികളിലൊക്കെ ജീവിക്കുന്ന ഹോസ്റ്റൽ ലൈഫ് നടത്തുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും അവരൊരു പ്രത്യേക ഫ്രണ്ട്ഷിപ്പ് ഒരു പ്രത്യേക നൈറ്റ് ലൈഫ് ഇങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യണം പൊതുവില് ആ അത്തരം സാഹചര്യങ്ങളിലുള്ള കുട്ടികളൊക്കെ നിസ്കാരം നിലനിർത്താനും ദീനി ചിട്ടയിൽ അനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ കുറവാണ് ഇല്ല എന്നല്ല പറയുന്നത് അപ്പൊ അത്തരം സാഹചര്യങ്ങളിലുള്ള മെഡിക്കലിൽ പഠിക്കുന്ന കുട്ടികൾ വരെ നമ്മോട് കോണ്ടാക്ട് ചെയ്തിട്ട് ബിസ്മല്ലാഹി റഹ്മാൻ റഹിം എന്നുള്ളത് ഉസ്താദ് ഞാൻ ചൊല്ലി തുടങ്ങാൻ പോവുകയാണ് എന്റെ എക്സാമിൽ എനിക്ക് വിജയം കിട്ടണം എന്ന് പറഞ്ഞെന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് ഉസ്താദ് ഞാന് വീഡിയോ ാണ് കാണാൻ ഇടയായത് എനിക്ക് കണ്ടപ്പോ വലിയ സന്തോഷമായി ഞാനിതായി ബിസ്മിയുടെ അമൽ ചെയ്യാൻ വേണ്ടി പോവാണ് ഉസ്താദ് എനിക്ക് ഇജാസത്ത് തരണം എന്നൊക്കെ പറഞ്ഞ് ചെറിയ മക്കള് കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ എടുക്കുന്ന എഫേർട്ട് അത് ഉപകാരത്തിലാകുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട് അല്ലാഹോ അവർക്കൊക്കെ നല്ല വിജയം നൽകട്ടെ അമൽ ചെയ്യുന്നവർക്ക് അള്ളാഹു നല്ല ഫലം നൽകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു ആശയം ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ഒരുപാട് ആളുകൾ ചെയ്ത് നല്ല റിസൾട്ട് അതിന് കാണുന്നുണ്ട് ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ അതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ അതിന്റെ അപ്ഡേഷൻ ഒക്കെ ഇപ്പൊ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് അതൊക്കെ ഞാനതിൽ ഉൾപ്പെടുത്താത്തത് ഞാനതൊക്കെ സ്റ്റോറിയിലും സ്റ്റാറ്റസിലും ഒക്കെ ഇടാറുണ്ട് അല്ലാഹോ സുഭാനുഭവ ചെയ്ത എല്ലാവർക്കും ഫലം നൽകട്ടെ ഞാൻ എപ്പോഴും പറയാറുണ്ട് ചെയ്യുന്ന അമലുകള് ആ ചെയ്ത ഉടനെ തന്നെ ഫലം ലഭിക്കും എന്ന ധാരണയിൽ ചെയ്യരുത് ചില ആളുകളെങ്കിലും നമ്മളോട് പറയാറുണ്ട് സ്നേഹം പന്ത്രണ്ടായിരം രൂപല്ലോ എനിക്കൊരു ഫലം കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട് ആ മനസ്സന്നെ കിട്ടാതിരിക്കാനുള്ള കാരണം ശുഭാപ്തി വേണം അപ്പോൾ ഞാൻ ഈ അമല് ചെയ്യുമ്പോൾ വളരെ പ്രധാനമായിട്ട് വേണ്ട ഒരു ക്വാളിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ക്വാളിറ്റി എന്താ 变单。 അള്ളാഹു എന്റെ കാര്യം ഈ അമലിലൂടെ സാധിപ്പിച്ചു തരും എന്ന കൂടെ ചെയ്യുക പറഞ്ഞ രൂപത്തിൽ ചെയ്യുക ചെയ്യുക ചെയ്തതിന്റെ ശേഷം ഞാൻ ഇങ്ങനെ ഒരു അമല് ചെയ്തിട്ടുണ്ടായിരുന്നു ഇനി ഇനിശാ ഞാൻ അത് അള്ളാഹുവിനെ ഏൽപ്പിച്ചതാണ് ഇനി അതിൽ നല്ലൊരു വഴി എനിക്ക് തുറന്നു കിട്ടും എന്നുള്ളത് മനസ്സിലാക്കി ആ ശുഭാപ്തിയിൽ നിൽക്കുക എന്നുള്ളത് ഇതങ്ങനെയല്ല ഇത് ചിലരെങ്കിലും വിരലിൽ ഉണ്ടാവുന്ന ചെയ്തിട്ടൊരു ഫലവും ഇല്ലല്ലോ എന്ന് പറഞ്ഞ നെഗറ്റീവ് ആയിട്ട് കാണുന്ന ആളുകൾ ആ നെഗറ്റീവിനസ് തന്നെയാണ് അത് ഉത്തരം നമുക്ക് റിസൾട്ട് കിട്ടാത്തതിന്റെ കാരണം അതുകൊണ്ട് നെഗറ്റീവ്സ് ഒഴിവാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് പിന്നെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്നു ഒരു ആമല് ചെയ്തു അത് കൃത്യമാണ് അത് ചെയ്യേണ്ട രൂപത്തിൽ എല്ലാം ഉണ്ട് എന്നിട്ട് അതിന് ഫലം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇനി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാലേ ചില ആളുകൾക്കൊക്കെ മനസ്സിലാവുള്ളൂ തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് അതിന് റിസൾട്ട് കിട്ടുന്നില്ല ഒരു ആമല് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല ഒരു കാര്യത്തിലും ഒരു കിട്ടുന്നില്ല എന്നാൽ സ്വന്തം നെസിലേക്ക് സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയിട്ട് ഒരു ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട് തീർച്ചയാണ് എന്താ കാരണം എന്നറിയോ കാരണം എന്താണെന്ന് വെച്ചാൽ അവന് അവന്റെ ജീവിതത്തിൽ ഏതോ ഒരു ഗബീറത്ത് ചെയ്യുന്നുണ്ട് എന്തോ ഒരു വലിയ തെറ്റ ജീവിതത്തിൽ അവൻ ആ തെറ്റിൽ സ്ഥിരമായി നിലനിൽക്കുന്നുണ്ട് അപ്പൊ ആ തെറ്റ് അവന് മാറ്റാതെ അതിൽ നിന്നും മാറി നിൽക്കാതെ ഈ ഒരു കാര്യം അവന് സാധിച്ചു കിട്ടൂല എന്നുള്ളതാണ് അപ്പൊ അവൻ എന്ത് ചെയ്യണം ആ തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ തയ്യാറായിട്ട് അതിൽ നിന്നും മാറി നിൽക്കണം ഒരുപക്ഷെ അള്ളാഹു ഈ ഒരു കാര്യം അവന് സാധിപ്പിച്ചു കൊടുക്കാത്തതിന്റെ കാരണവും ഇതായിരിക്കാം അതെങ്ങനെ കാരണമായിരിക്കാം ഇങ്ങനെ സാധിച്ചു കൊടുക്കാതിരിക്കുമ്പോ അവൻ അള്ളാഹനോട് ഇങ്ങനെ ദ്വാഴ ചെയ്യും അങ്ങനെ ദ്വാഴ ചെയ്യുമ്പോ അത് ഉത്തരം കിട്ടാതെയാവും ഉത്തരം കിട്ടാതെയാവുമ്പോ അവന്റെ മനസ്സിന് എന്ത് ചിന്ത വരും അള്ളാഹു ഉത്തരം നൽകാത്തത് ഞാൻ ആ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണോ എന്ന ചിന്ത വരും അങ്ങനെ ആ ചിന്ത വരുമ്പോ ഈ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ അതൊരു കാരണമാകും അങ്ങനെ മാറി നിന്നിട്ട് അള്ളാഹു അത് കൊടുക്കാനാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കഥ ആണ് അവനിൽ ഉണ്ടാവുക അള്ളാഹു അങ്ങനെ ആയിരിക്കും തീരുമാനിച്ചിട്ടുണ്ടാവുക ഞാൻ പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും അഥവാ നമ്മളൊരു തെറ്റിൽ സ്ഥിരമായി നിലനിൽക്കുന്ന ആളാണ് ഇപ്പൊ മദ്യപിക്കുന്നയാളാണ് സങ്കല്പിക്കാൻ എപ്പോഴും മദ്യപിക്കൂല ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ പറഞ്ഞു ഒരാൾ മദ്യപിക്കുന്നയാളാണ് എപ്പോഴും മദ്യപാനത്തിന്റെ ശീലമില്ല പക്ഷെ ആഴ്ചയിൽ ഒരിക്കൽ ഞായറാഴ്ച കൂട്ടുകാരോടൊപ്പം കൂടുമ്പോ മദ്യപിക്കുന്ന ശൈലി അവനിലുണ്ട് എന്നാൽ അവൻ മനസ്സ് അവൻ ഈ വിസ്മിയ അമല ചെയ്തു അമല ചെയ്തിട്ട് അവന് റിസൾട്ട് കിട്ടുന്നില്ല അപ്പൊ റിസൾട്ട് കിട്ടാതെ ആകുമ്പോ അവന് ചിന്തിക്കണം എന്തുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല അങ്ങനെ ചിന്തിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് വരികയാണ് ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യുന്ന ആ ഒരു മദ്യപാനം ആ ഒരു കാരണമായിട്ടാണോ അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാ ഈ മദ്യപിക്കുന്ന ആൾക്ക് മക്കളില്ല മക്കളുണ്ടായിട്ടില്ല അപ്പോ മക്കൾ ഉണ്ടാവാത്ത പ്രയാസമുണ്ട് അപ്പൊ ഞാൻ ഒന്നും കൂടെ ഞാനിത് മുമ്പ് പ്രിപ്പയർഡായിട്ട് വരില്ല ഞാനിപ്പോ ഇങ്ങനെ പറയുമ്പോ എന്റെ എനിക്കങ് ഞാൻ ഇന്ന വിഷയം പറയണമെന്ന് പറഞ്ഞിട്ട് വരും പക്ഷെ ഇന്ന രൂപത്തിൽ പറയണമെന്നൊന്നും കരുതി അതിനുള്ള സമയം ഉണ്ടാവില്ല അപ്പൊ ഇതങ്ങ് ഓൺ ചെയ്ത് ഓൺ ചെയ്ത് അങ്ങ് പറയണം അപ്പോ അതുകൊണ്ടാണ് എക്സാമ്പിൾ ഒക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് പറയേണ്ടി വരുന്നത് ഞാനൊന്നും കൂടെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം ഒരു മദ്യപാനിയായ ഒരു ഒരാളുണ്ട് ഞാൻ സങ്കല്പിക്ക അയാൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ചു വർഷമായിട്ട് മക്കളില്ല കൃത്യമായിട്ട് മനസ്സിലാക്കണം അങ്ങനെ ഒരു മക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അയാള് ബിസ്മിയുടെ അമല് ചെയ്യാൻ തീരുമാനിച്ചു അങ്ങനെ അമല് ചെയ്തു ഒരു തവണയല്ല രണ്ട് തവണയല്ല മൂന്ന് തവണയല്ല എത്ര തവണ അമല് ചെയ്തിട്ടും അതിന്റെ ഫലം കിട്ടുന്നില്ല അപ്പോൾ അവൻ ചിന്തിക്കണം എന്ത് ചിന്തിക്കണം ഈ ഫലം കിട്ടാത്തത് എന്താ റബല്ലേ ഇത് നൽകുന്നത് റബ്ബ് ഇത് നൽകണമെന്നുണ്ടെങ്കിൽ ഞാൻ റബ്ബിനോട് എന്തോ ക്രൂരത ചെയ്യുന്നുണ്ട് ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ കൂട്ടുകാരോടൊപ്പം പോയിട്ട് മദ്യപിക്കുന്നുണ്ട് ആ ഒരു ദോഷം ചെയ്യുന്ന കാരണം കൊണ്ടാണോ എനിക്ക് റബ്ബ് ഈ മക്കളെ തരാത്തത് ഞാൻ അതിൽ നിന്നൊന്നും മാറി നിന്നാലോ എന്ന് കരുതി ആ തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബ് സുബഹാനുഭവത്താല അവനെ മക്കളെ നൽകാത്തത് എന്നുമാകാം അതുകൊണ്ട് അങ്ങനത്തെ വലിയ വലിയ തെറ്റുകൾ അവന്റെ ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കാതിരിക്കുന്നത് ഈ കാരണം കൊണ്ടായേക്കാം അതുകൊണ്ട് ഈ കാരണം ഈ ദുശീലം ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം റബ്ബ് നമുക്ക് ആ അനുഗ്രഹം നൽകാത്തത് ആ മക്കളെ നൽകാത്ത വിഷയം ഈ കാരണം കൊണ്ടാകാം അതുകൊണ്ട് ഈ കാരണം ഒഴിവാക്കണം എന്നാലേ മക്കളെ നൽകും അതിനു വേണ്ടിയിട്ടാകാം റബ്ബ് അങ്ങനെ ഒരു പരീക്ഷണം നൽകിയിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അതുകൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് നോക്കണം അമിത് ചെയ്തൊരു റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീറത്ത് ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും ഒരു വലിയ തെറ്റ് ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ മാറി നിൽക്കാൻ വേണ്ടി തയ്യാറാകണം നമ്മെ അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തോഫീഫ് നമുക്കൊക്കെ നൽകട്ടെ അപ്പൊ പന്ത്രണ്ടായിരം ഒരുപാട് ആളുകൾ കണ്ടാമൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ എന്നുള്ള ഒരു നല്ല ഫലമുള്ള ആമ അള്ളാഹുവിന്റെ പവർഫുൾ ആയിട്ടുള്ള ആമല് ജയിലിൽ അകപ്പെട്ട് കിടക്കുന്നവർക്ക് ജാമ്യം കിട്ടാതെ പ്രയാസപ്പെടുന്നവർക്ക് ഇങ്ങനെ തുടങ്ങിയിട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരുമായി ബന്ധപ്പെട്ടിട്ട് നല്ലൊരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവശ്യങ്ങൾ നേടിയെടുക്കാൻ തന്നെ നിരവധി അമലുകൾ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ പലരും കണ്ടവരാണ് ഇനി ശൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല ഇന്ന് അതുപോലെയുള്ള ഒരു അമലാണ് പറയുന്നത് കൃത്യമായിട്ടെല്ലാവരും മനസ്സിലാക്കുക ഇത് ചെയ്യേണ്ടത് തഹജ്ജു നിസ്കാരം കഴിഞ്ഞിട്ടാണ് തഹജ് നിസ്കാരം കഴിഞ്ഞിട്ട് അപ്പോ നേരത്തെ എഴുന്നേൽക്കുക ഏത് സമയത്തും ചെയ്യാം നേരത്തെ എഴുന്നേൽക്കുക നേരത്തെ എഴുന്നേറ്റിട്ട് വേഗം തഹജ്ജു നിസ്കരിക്കാൻ തയ്യാറായി ഫ്രഷ് ആയിട്ട് ശരീരം മുഴുവനും വൃത്തിയാക്ക ശുദ്ധീകരിക്കാം നജസുകൾ ശരീരത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്താം നമ്മൾ നിസ്കരി സ്ഥലത്തും ഇല്ലാതെ പൂർണ്ണമായും ഉറപ്പ് വരുത്തിയതിനു ശേഷം എല്ലാം പൂർണ്ണമായും ക്ലീൻ ചെയ്യുക നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുക ഇതെന്തിനാ പറയുന്ന അർവാഹകൾ മല ഐക്കത്തുകളുടെ ഹൊറൊക്കെ അവിടെ ഉണ്ടാക്കാൻ ഇതൊക്കെ കാരണമാണ് അപ്പൊ നല്ല ശുദ്ധീകരിച്ച് നല്ല പെർഫ്യൂമ് അത്തോറൊക്കെ പൂശിയിട്ട് നല്ല സുഗന്ധപൂരിതമായിട്ട് സംസ്കാരത്തിന് തയ്യാറായിട്ട് ഇരിക്കുക കുളിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കുളിക്കാം അതാണ് ഏറ്റവും ബെറ്റർ അല്ലെങ്കിൽ കഴിയുന്ന രൂപത്തിലെ ശരീരം മുഴുവൻ ശുദ്ധിയാക്കിയിട്ട് റബ്ബിന്റെ ാണ് ഇരിക്കുന്നത് അങ്ങനെ നല്ല ഹൃദയ സാന്നിധ്യത്തോടു കൂടി ഒരാളോടും ആ സമയത്ത് ഒരു വെറുപ്പുണ്ടാകരുത് പ്രത്യേകം മനസ്സിലാക്കണം ഒരാളോടും ആ സമയത്ത് ഒരു വെറുപ്പുണ്ടാവരുത് ആ വെറുപ്പൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ഇരുളുള്ള സമയമായിരിക്കുമല്ലോ ആ സമയത്ത് നീയും നിന്റെ റബ്ബും മാത്രമാണോ ഉള്ളത് നീ റബ്ബിന്റെ മുമ്പിലാണുള്ളത് റബ്ബ് നിന്നെ കാണുന്നുണ്ട് നീ റബ്ബിനെ കാണുന്നില്ലെങ്കിലും റബ്ബ് നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ ഞാൻ റബ്ബിനോട് ഡയറക്റ്റ് പറയുകയാണ് എന്റെ ഈ ആവശ്യം എനിക്ക് കിട്ടണം എന്റെ എന്റെ മോളുടെ വിവാഹം ശരിയാകണം എന്റെ കടങ്ങൾ വീട്ടാനുള്ള ഒരു വഴി റബ്ബെ എനിക്ക് താന്നുള്ളത് നേരിട്ട് റബ്ബോട് പറയുന്ന ആ ഒരു പ്രതീതിയിൽ പറയാൻ സാധിക്കണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് എന്താണെന്ന് ചോദിച്ചാല് മനസ്സിലായല്ലോ വളരെ എളുപ്പമാണ് ഞാൻ അതിന്റെ ടെക്സ്റ്റ് ഒന്നും എഴുതിയിട്ടില്ല യാ യാ റഹ്മാനു റഹീം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ ആ ഇരുത്തത്തിലിരുന്ന് തസ്ബീഹ് മാല എടുക്കുക ഞാൻ എപ്പോഴും പറയാറുണ്ട് തസ്ബീഹ് മാല നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കണം സഹോദരിമാരും ഉമ്മമാരും ഒക്കെ തസ്ബി ഹിമാല ഉള്ളവരുണ്ടാ ഇപ്പൊ കൗണ്ടർ ഉപയോഗിക്കുന്നവരാണ് കൗണ്ടർ ഉണ്ടായിക്കോട്ടെ നമുക്ക് യാത്ര സൗകര്യമാണ് തസ്ബി ഹിമാല എപ്പോഴും വേണം തസ്ബി ഈ തസ്ബി ഞാൻ പറഞ്ഞു പത്തു ലക്ഷം ലക്ഷം ഒരു ഒരു തെറ്റാതെ എണ്ണാൻ പറ്റും ഇതില് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ തസ്ബി ഹെമാലയിലുണ്ടായിട്ടുണ്ട് അപ്പൊ തസ്ബി ഹെമാല ഉപയോഗിച്ച് അപ്പൊ തസ്ബി ഹിമാല ഉപയോഗിച്ച് ആയിരം തവണ നല്ല രൂപത്തിൽ ചൊല്ല അല്ലെങ്കിൽ കൗണ്ടർ ഉപയോഗിച്ച് ചൊല്ല എന്നിട്ട് കൃത്യമായി എണ്ണം രേഖപ്പെടുത്തിയിട്ട് എന്ന് ആയിരം തവണ കൃത്യമായി എണ്ണം പിടക്കാതെ ചൊല്ല അത് ചൊല്ലിയ ഉടനെ ഒരു സംസാരവും ഒരു അന്യ സംസാരവും അന്യസംസാരവും കലാമൊന്നുമില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റബ്ബിനോട് നേരിട്ട് പച്ച മലയാളത്തില് നിന്റെ ആവശ്യം എന്താണത് പറയുന്നത് ഇനി ഈ ഒരു ഒരായിരം തവണ എടുക്കും ചിലർ ആയിരം എന്ന് പറയുമ്പോ പടച്ച റബ്ബേന്ന് ആലോചിക്കുന്നു ഇല്ല ഇല്ല നിങ്ങളെ മനസ്സിന്റെ ഉള്ളിലേക്ക് ആ ഒരു ചിന്ത ചെയ്യരുത് ആയിരം തവണ ചൊല്ലാൻ പത്തിരുപത് മിനിറ്റിന്റെ ഉള്ളിൽ തീരും അത് സമയം പോകുന്നത് അറിയൂല അതങ്ങനെ അങ്ങോട്ട് ആ ഒരു സാഹചര്യം അങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തിൽ ഇരുന്ന് പ്രത്യേകം അങ്ങനെ തന്നെ അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ അമലുകൾ ചെയ്യുമ്പോഴും പറയാറുണ്ട് ചൊല്ലിക്കഴിഞ്ഞിട്ട് ആ ഒരു പ്രതീക്ഷ മനസ്സിന്റെ ഉള്ളിൽ വേണം ആ ഒരു ഹോപ്പ് ഞാൻ റബ്ബിന്റെ മുമ്പിൽ എന്റെ വിഷയം ഇറക്കി വെച്ചു ഇനി റബ്ബ് എനിക്ക് നൽകും എന്നുള്ള ആ പ്രതീക്ഷയിൽ തന്നെ നിലനിൽക്കുക തീർച്ചയാണ് ആദ്യ വിദൂരമല്ലാത്ത ഭാവിയിൽ ഏത് വിഷയത്തിന് വേണ്ടിയാണോ നീ ആ വിഷയം റബ്ബ് സാക്ഷാത്കരിച്ചു തരും എന്നുള്ളത് ഉറപ്പാണ് ഞാൻ ഈ ആമൽ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പല ആളുകളും അത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബാനുഹോ ഈ ആമല് ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു നല്ല ഫലം നൽകട്ടെ നിഷാദ് എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ അസ്മാഉൽ ഉൽഹ അത് മുറുകെ പിടിക്കുക അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റുക ഇപ്പൊ നമ്മൾ യാ യാ റഹ്മാൻ റഹീം ഈ അസ്മാഉൽ ഹുസ്നയിലുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഐസ്മാണ് ഞാൻ ഐസ്മിന്റെ മഹത്വങ്ങൾ പറയാൻ ആ സമയം നഷ്ടപ്പെടും അതിനു വേണ്ടിയിട്ട് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ അസ്മാ ഉൽഹസനെ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്ക അതിന്റെ റിയാള വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇനി അതിന്റെ ആദതും കൂടെ കിട്ടിയാൽ മതിയാലോ അതിന്റെ ആദത ഞാൻ എഴുതി വരുന്നുണ്ട് ഞാൻ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും അള്ളാഹു ആ അമല് ആ റിയാൾ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ആ അസ്മാൽഹുസിനെ ഇങ്ങനെ കൊണ്ട് നടക്കുക പ്രത്യേകിച്ച് നമ്മുടെ മജിലിസിൽ പങ്കെടുത്താൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്ന മജിലിസുകളില് അസ്മാവൽസന മുടങ്ങാ അതുകൊണ്ട് തന്നെ നല്ല നെയ്യത്തോടുകൂടെ അസ്മാ ഉൽ ഹുസ്ന നല്ല നെയ്യത്തോടുകൂടെ എല്ലാവരും ചൊല്ല അള്ളാഹു സുബാൻ തോഫിയൊക്കെ നൽകട്ടെ നമ്മുടെ മജ്ലസിലെ പങ്കെടുത്താൽ ചൊല്ലാനുള്ള നല്ലൊരു വഴിയാണ് ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ ഇതിൽ അസ്മാഅസിനെ കാണാതെ അറിയുന്ന ആളുകളൊന്നും എഴുതി അറിയിക്കുവോ രാവിലെയും വൈകുന്നേരമുള്ള മജിലസിലൊക്കെ പങ്കെടുക്കുന്നവരാണല്ലോ അസ്മ അല്ലുസിനെ കാണാതെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അള്ളാഹു അതൊക്കെ കാണാതെ പഠിച്ചവർക്കുള്ള ഫലം നിങ്ങൾക്ക് അറിയൂലേ സ്വർഗം ഉറപ്പാണ് അവർക്ക് അള്ളാഹു നമ്മുടെ ആ വിഭാഗത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ ഗ്രഹിക്കുമാറാകട്ടെ നിഷ് നേരിട്ട് വരാനുള്ളവരുടെ ഡേറ്റ് ഞാൻ സൂചിപ്പിച്ചു ആ അതുപോലെ റമലാനെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നേരിട്ട് വരാനുള്ള അവസരമുള്ളൂ അതേപോലെ തന്നെ നമ്മുടെ ദരസിലേക്കുള്ള അഡ്മിഷന് വളരെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ചെയ്താലാണ് അതിന്റെ അവസരങ്ങള് ലഭിക്കുകയുള്ളൂന്ന് ഓർമ്മപ്പെടുത്താണ് ഇനിശാല് നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് എഴുതി അറിയിച്ചാൽ മജ്ലിസുകളിലൊക്കെ ദ്വാന ചെയ്യുമ്പോൾ പ്രത്യേകം ദ്വാനിൽ ഉൾപ്പെടുത്തും ഇനി ഓൺലൈനിൽ നടക്കുന്ന മജ്ലിസ് അല്ലാത്ത മജ്ലിസുകളൊക്കെ ോ അതിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം പ്രത്യേകം ഉൾപ്പെടുത്തും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രോഗങ്ങൾക്ക് അല്ലാഹോ ശിഫാഖ് നൽകട്ടെ കടങ്ങൾ അല്ലാഹോ വീട്ടിത്തരട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കട്ടെ അപകട മരണങ്ങളെ തൊട്ട് കാക്കട്ടെ ഇതേപോലെയുള്ള ഒരുപാട് അമലുകൾ ചെയ്യുന്ന നിരവധി ആളുകൾ ഉണ്ട് അള്ളാഹോ അവർക്കൊക്കെ അവരേത് നീയത്ത് കരുതിയിട്ടാണോ അമലുകൾ ചെയ്യുന്നത് ആ